आओ आओ जल्दी उधर उधर ജി ആവ ജി ആ കുട്ട തല്ലി പൊള്ളിക്കണ്ട വരുന്നോ നീ ആയിരുന്നോ ഇതെന്താ ചോദിച്ചു എവിടെ എവിടെന്നിട്ട് ആശാൻ ആശാൻ ഓടി എങ്ങോട്ട് ഇങ്ങോട്ടാണെന്ന് അറിയില്ല യുവമാർക്ക് എന്നാ കൈ കിട്ടിയേ ല്ലേ പണിയെടുക്കാറോ കോൺട്രാക്ടർ അയ്യോ അറിഞ്ഞില്ല ഞാനൊന്നും പറഞ്ഞോണ്ട് ഞാൻ ഒരു കോപ്പം പറഞ്ഞത് താങ്കൾ കറി കൂടെ അല്ലേ കാശ്മീരിൽ നിന്ന് െ നിർത്തുകയാണ് ഞാൻ കവളി നിർത്തി നോക്കിട്ട് നിങ്ങളുടെ പ്രശ്നം ഞാൻ പറയാണ് ഞാൻ പറയുന്ന കേൾക്കേ ഞാൻ പറയുന്ന സത്യമാണ് എനിക്ക് കേൾച്ചു നോക്കാനുള്ള ഒരു സാവാഹകാരം തരണം ഇനി ഇടിക്കില്ലേ പ്ലീസ് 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 ശരിക്ക് ആവാഹിക്കേണ്ടി വരും ബിജു ആവാഹനം എല്ലാം കൃത്യമായിട്ട് തന്നെ ചെയ്തേ പിന്നെ ഞാൻ കൂടി എല്ലാ ആ വായിച്ച് പാക്ക് ചെയ്ത് ചെയ്ത് ഇമാര കൊടുത്തു എന്റെ ആശാനാണ് സത്യം ഇടവും വലവും നോക്കാതെ തിരുനെല്ലിയിൽ പോയി കൊണ്ടൊഴുക്കുക എന്റെ മടി കിടക്കുന്ന ഈ പതിമൂന്നാളി വരെ തലേ നൊിഞ്ഞു പോടെ അപ്പൊ പ്രശ്നം നടന്നത് അവിടെയല്ല അല്ല നിങ്ങൾ നിങ്ങൾ സഞ്ചരിച്ച എന്ത് എന്ത് പോയ പറയാൻ തന്നെ നടന്ന വഴി അല്ലെങ്കിൽ അവിടെ നമ്മുടെ പിള്ളേർ ആരെങ്കിലും ഉണ്ടാവും ഏത് എല്ലാ പേടിയൊക്കെ കൊറയാലെ കണ്ടത്ത് ഞാനിടണ്ടു അല്ലേ പിന്നെ അപ്പൊ അതല്ലേ കർക്കിടകം എങ്ങനെയും രക്ഷപ്പെടാനുള്ള വഴി കാണിച്ചു തരണേ ദൈവമേ കന്നി അല്ല നിങ്ങൾ എന്നോട് പറയാത്ത എന്തെങ്കിലും ആ പോകുന്ന വഴിക്ക് നടന്നിട്ടുണ്ടോ ഏഹ് എന്തെങ്കിലും ഒന്നാലോ ഒന്നാലോയി അതെ അവിടെ ഉണ്ട് എന്തോ പറയാല്ലോ പൈസ എനിക്ക് പോകണം അല്ല തിരിച്ചിട്ട് ഓർമ്മയില്ലേ നമ്മൾ ഒമ്പതാം പളവിൽ കരിന്തണ്ടന്റെ തിരുനല്ലിപ്പോന്ന വഴി ഒമ്പതാം വളവിന്റെ അടുത്ത് അഭിവാദ്യം അർപ്പിക്കാൻ വേണ്ടി കരിത്തണ്ട സഹാവിന്റെ അടുത്തൊന്നും നിർത്തി പറഞ്ഞിട്ടുള്ള പ്രേതങ്ങളെ കൊണ്ട് പോകുമ്പോ എവിടെയെന്ന് ഞങ്ങളുടെ സഖാവ കരിന്തണ്ട് അവിടെ ഇറങ്ങി രണ്ട് മുദ്രി ഓടിക്കാൻ അതിൽ എന്താണോ കൊഴപ്പിപ്പോ എനിക്കല്ല അഭിവാദ്യം അർപ്പിച്ച് തിരിച്ചു കയറിയപ്പോ

എന്റെ മംഗലത്തേക്ക് തിരിച്ചു പോന്നെ ആവാഹിച്ചു പറഞ്ഞില്ലെങ്കിൽ ഇനിയും പ്രശ്നങ്ങളുണ്ടാവും സൂക്ഷിച്ചോ ഇനി എന്ത് പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ നോക്കോളാം അടുത്ത രണ്ടു ദിവസത്തില് പൈസ വീട്ടിൽ എത്തിച്ചോളണം അല്ലെങ്കിൽ രണ്ടായിരത്തിന്റെ ആവാനം ഞാനിരിക്കണം കേട്ടാ വണ്ടി എടുത്ത എന്തെങ്കിലും മറന്നോ ഒരേ അടിയ ആയിട്ടില്ല ആയിട്ടില്ല ഞങ്ങക്ക് ഒരാളുള്ളിൽ വരാനുണ്ട് ആ ഒന്ന് വിളിച്ചോക്ക് നേരത്തെ വരാന്ന് പറഞ്ഞുണ്ടോ വന്നല്ല അല്ല നട ഇതിനി കളിക്കുന്നു. അതെ എല്ലാവരോടെ കാറ്റ് വെക്കി അങ്ങോട്ട് വാ. ദിനേശാ വാ. ബോംബ് ഉണ്ടെടുക്കട്ടെ. ഒന്നോണ്ട് നിക്ക് എന്ന് തോന്നില്ല. ആ കവടിയൻ പോലെ എടുത്തോ. ഇതെന്താ ചെസ് ബോർഡാ? എന്നെ വെട്ടേ. എന്തേ? അല്ല അവിടെ ഈ തടസം ഇങ്ങനെ എന്താണ് കബഡി എടുക്കാൻ പറ്റും കബഡി കളിക്കണത് സമയം കൊറേ ഭയങ്കര അങ്ങോട്ട് നടക്കു എന്താണ് കണിയാനാണ് അങ്ങോട്ട് നീ എന്നെ നീട്ടു അതെ സംസാരിക്കന്നെ അവിടെ നിന്ന് എച്ചെടുത്ത് കളിക്കാതെ കാര്യം പറ എനിക്ക് എടുക്കാൻ പോണല്ലോ കണ്ടില്ലേ കറക്റ്റാ ചിങ്ങമാസം ഇരുപത്തിമൂന്നാം തീയതി അതായത് പന്ത്രണ്ടാം തീയതി ഞായറാഴ്ച െ പന്ത്രണ്ട് പാർട്ടിടെ റാലി അടുത്തോട്ട് എന്തെ അയ്യേ പതിമൂന്നു മോശം ദിവസവും വേണ്ട മോശം ആഴ്ച ചൊവ്വാ ചുവ നല്ലൊന്നും അല്ല എന്നാ പിന്നെ നിങ്ങൾ നിങ്ങളെല്ലാവരും ആദ്യം ഒരു തീരുമാനം എടുക്കുക എന്നിട്ട് ഞാൻ കണിക്കാം അല്ല പിന്നെ ഞാൻ വിളിച്ചിരുന്നു എന്താ കോൾ എടുക്കാൻ ഞാൻ എന്നോട് ദേഷ്യമാണോ അല്ല അങ്ങനെ നേരവും ആള് ണെങ്കിൽ ഒരു ചൂന്ന രക്തഹാരം ഇങ്ങോട്ട് അണിയിക്കുന്നു ഒന്ന് അങ്ങോട്ട് അണിയിക്കുന്നു പിന്നെ കുറച്ച് നാരം കൊള്ളാം ഇനി റിച്ചാക്കണമെങ്കിൽ കുറച്ച് പരിപ്പ് ചേമ്പ് കളഞ്ഞിട്ട് പോയാലോ അല്ല പിന്നെ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നു ഒരു പാല് അങ്ങോട്ടും വേണ്ടേ

ആവാഹനം ചെയ്തല്ല ശരിയാക്കാന്ന് പറഞ്ഞു ഞങ്ങളെ പറ്റി കാശ് വഞ്ചാ നീരടത്തുണ്ടി ഞാനാ കണിയാനെ വിളിച്ചിരുന്നു അയാള് പറഞ്ഞ പോലെ ആ ഒരു ആത്മാവിനെയും കൂടി ആവാഴിച്ചാല് എല്ലാ പ്രശ്നങ്ങളും തീരുന്ന എനക്കും തോന്നുന്നു ആവാച്ചാൽ എന്താണി പൊട്ടി കിടക്കണം വീട് തിരിച്ചു വരും ഇല്ലാത്ത പൈസ കൊണ്ടാ ഞാനിത് ചെയ്തത് നിന്റെ ഒരു ഒറ്റ ആളുടെ വാക്ക് കേട്ടേട്ടാ പിന്നെ ദിനേശ് ഏട്ടാ നിനക്ക് ദിനേശേട്ടാ ഞാൻ പറയുന്നു ഇടങ്ങി എവിടെയായിരുന്നു അവിടെ ആ കുഴപ്പായി അന്നൂറ്റേട്ടാ എന്താ സുഖം കാണാൻ ആ ആ ഇവിടെ ഉണ്ടായിരുന്നല്ലേ നമസ്കാരം